ഹലോ, ഡെയിലി ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ കോളേജ് പിള്ളേർക്കൊക്കെ വെയിലും പൊടിയൊക്കെ കൊണ്ട് ടാനൊക്കെ അടിച്ച് മുഖം ഡള്ളായിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി കിടിലൻ ഫേഷ്യൽ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അനാറിന്റെ ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ആയാലും മതി, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും മതി. കുറച്ച് ഹണിയും കൂടി ചേർത്തിട്ട് ഫേസ് പാക്കായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡർ കുറച്ച് തരിതരിയായിട്ടുള്ള കോഫി പൗഡറാണ്, അതുകൊണ്ട് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. നന്നായിട്ട് മുഖത്തും കഴുത്തിലും മസാജ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള പാക്കും കൂടി മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് ഡ്രൈ ആവും. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് മുഖം കഴുകുക. ഇത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അമ്മ ഡെയിലി വർക്കിന് പോകുന്നതുകൊണ്ട് മുഖം നല്ല ഡള്ളാണ്, ടാനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ മുഖത്ത് നല്ല റിസൾട്ട് ഉണ്ട്, പക്ഷെ അമ്മ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.